ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് പ്രധാനപ്പെട്ട latest current affairs ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. ആദ്യത്തെ ചോദ്യം ഇതാണ്: 2023-ലെ ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനായത് ആര്? 2023-ലെ ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഉത്തരം മോഹൻലാലാണ്. 2023-ലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് മോഹൻലാൽ.
2026-ലെ ഓസ്കാറിൽ മികച്ച വിദേശ ഭാഷാ ചിത്രത്തിനുള്ള പാപ്പുവ ന്യൂഗിനിയയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രം പപ്പാബുക്ക.
ഇന്ത്യയിൽ ആദ്യമായി സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക വെൽനസ് ക്ലിനിക് ആരംഭിക്കുന്ന സംസ്ഥാനം? ഇന്ത്യയിൽ ആദ്യമായി സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക വെൽനസ് ക്ലിനിക് ആരംഭിക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഏതാണ്? Keralam. Indian cricket control board പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? Mithun Manhas. Indian cricket control board പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് മിഥുൻ മൻഹാസ്. ഹരിത കേരള മിഷൻ പുറത്തിറക്കിയ പുസ്തകം? ഹരിത കേരള മിഷൻ പുറത്തിറക്കിയ പുസ്തകമാണ് മികവാർന്ന പച്ചത്തുരുത്തുകൾ. ഹരിത കേരള മിഷൻ പുറത്തിറക്കിയ പുസ്തകമാണ് മികവാർന്ന പച്ചത്തുരുത്തുകൾ. 2025-ലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി? 2025-ലെ ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദിയാണ് ടോക്കിയോ. ജപ്പാനിലെ ടോക്കിയോയിലാണ് 2025-ലെ ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് വേദിയാകുന്നത്. 2025-ലെ രമൺ മാഗ്സസെ പുരസ്കാരം നേടിയ സംഘടന? 2025-ലെ രമൺ മാഗ്സസെ പുരസ്കാരം നേടിയ സംഘടന ഏതാണ്? Educate girls foundation. Educate girls ഫൗണ്ടേഷനാണ് 2025-ലെ രമൺ മാഗ്സസെ പുരസ്കാരം നേടിയ സംഘടന. അഴിമതി തടയാൻ ലോകത്തിലെ ആദ്യത്തെ AI മന്ത്രിയെ നിയമിച്ച രാജ്യം? അഴിമതി തടയാൻ ലോകത്തിലെ ആദ്യത്തെ AI മന്ത്രിയെ നിയമിച്ച രാജ്യം അൽബേനിയ. ഏതാണ്? അൽബേനിയയാണ് അഴിമതി തടയാൻ ലോകത്തിലെ ആദ്യത്തെ AI മന്ത്രിയെ നിയമിച്ച രാജ്യം. യുവജന പ്രക്ഷോഭത്തെ തുടർന്ന് രാഷ്ട്രീയ അനിശ്ചിതാവസ്ഥ ഉടലെടുത്ത നേപ്പാളിൽ ഇടക്കാല പ്രധാനമന്ത്രിയായി അധികാരമേറ്റത് ആരാണ്? സുശീല കാർക്കി. യുവജന പ്രക്ഷോഭത്തെ തുടർന്ന് രാഷ്ട്രീയ അനിശ്ചിതാവസ്ഥ ഉടലെടുത്ത നേപ്പാളിൽ ഇടക്കാല പ്രധാനമന്ത്രിയായി അധികാരമേറ്റത് സുശീല കാർക്കി. 2025-ലെ ആഗോള സമാധാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം? 2025-ലെ ആഗോള സമാധാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 115 ആണ്.
ലോക ഓസോൺ ദിനം. ലോക ഓസോൺ ദിനം എന്നാണ്? സെപ്റ്റംബർ 16-നാണ്. ലോക ഓസോൺ ദിനം സെപ്റ്റംബർ 16. ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കാനായി എൻട്രോമിക്സ് എന്ന വാക്സിൻ വികസിപ്പിച്ച രാജ്യം. ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കാനായി എൻഡറോമിക്സ് എന്ന വാക്സിൻ വികസിപ്പിച്ച രാജ്യം ഏതാണ്? റഷ്യയാണ്. കേരള ക്രിക്കറ്റ് ലീഗ് രണ്ടാം സീസണിൽ കിരീടം നേടിയത്? കേരള ക്രിക്കറ്റ് ലീഗ് രണ്ടാം സീസണിൽ കിരീടം നേടിയിരിക്കുന്നത് കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് ആണ്. ഇതാണ് കൊച്ചി ബ്ലൂ ടൈഗേഴ്സ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ആദിവാസി സർവകലാശാല. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ആദിവാസി സർവകലാശാലയാണ് ആദി സംസ്കൃതി. ഏതാണ്? ആദി സംസ്കൃതിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ആദിവാസി സർവകലാശാല. 2025 ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് സമർപ്പിച്ച ശ്രീനാരായണ ഗുരു രചിച്ച 104 ഭാഷകളിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ട ഗ്രന്ഥം. 2025 ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് സമർപ്പിച്ച ശ്രീനാരായണ ഗുരു രചിച്ച 104 ഭാഷകളിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ട ഗ്രന്ഥമാണ് ദൈവദശകം. ദൈവദശകം. 2026 ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി. 2026 ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി ഏതാണ്? ഉത്തരം ഇതാണ് ഡൽഹി. 2026 ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി ഡൽഹിയാണ്. പുതിയ ആദായ നികുതി ബിൽ നിയമമായി പ്രാബല്യത്തിൽ വരുന്നത്? പുതിയ ആദായ നികുതി ബിൽ നിയമമായി പ്രാബല്യത്തിൽ വരുന്നത് 2026 ഏപ്രിൽ 1-നാണ്. പുതിയ ആദായ നികുതി ബിൽ നിയമമായി പ്രാബല്യത്തിൽ വരുന്നത് 2026 ഏപ്രിൽ 1-നാണ്. US open വനിതാ സിംഗിൾസ് കിരീടം നേടിയത്? US open വനിതാ സിംഗിൾസ് കിരീടം നേടിയത് ആര്യാന സബലങ്ക. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്കായൊരു സ്പെഷ്യൽ ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. 64ാമത് കേരള സ്കൂൾ കലോത്സവ വേദി ഏതാണ്? 64ാമത് കേരള സ്കൂൾ കലോത്സവ വേദി ഏതാണെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ പേരും കൂടെ ആഡ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതുപോലെ കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.